പരിമിതികളെ മറികടന്ന് സിവിൽ സർവ്വീസ് പരീക്ഷയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം റാങ്ക് നേടിയ ഷാഹിദിന്റെ വിജയത്തിന് പത്തരമാറ്റ്. വടകര തിരുവള്ളൂർ സ്വദേശിയായ ഷാഹിദ് ജോലിയോടൊപ്പമാണ് പഠനവും മുന്നോട്ട് കൊണ്ടുപോയത്. ആറു വർഷമായുള്ള പരിശ്രമമാണ് വിജയത്തിൽ എത്തിയത്.
കാപ്പാട് മദ്രസ ഓർഫനേജിൽ നിന്നായിരുന്നു പഠനം. എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും വിദൂര വിദ്യാഭ്യാസത്തിലൂടെയാണ് എഴുതിയെടുത്തത്. വീട്ടിലെ ദാരിദ്ര്യവും പ്രശ്നങ്ങളുമൊന്നും ഷാഹിദിന്റെ മോഹത്തെ തളർത്തിയില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് സിവിൽ സർവീസിനായുള്ള കഠിനമായ പരിശ്രമം ആരംഭിച്ചത്. എം എസ് എഫ് നടത്തിയിരുന്ന സിവിൽ സർവീസ് പദ്ധതിയുടെ ഭാഗമായുള്ള സ്കോളർഷിപ്പോടെയായിരുന്നു പരിശീലനം. കൂടെ പാർട്ട് ടൈമായി മാധ്യമപ്രവർത്തനവും മറ്റു ജോലികളും ചെയ്ത് വീട്ടിലേക്കുള്ള വരുമാനവും കണ്ടെത്തി.
ഈ വിജയത്തെ വളരെ സന്തോഷത്തോടെയാണ് കാണുന്നത്. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, രക്ഷിതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരെയും അകമഴിഞ്ഞ നന്ദിയോടെ ഓർക്കുകയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം റാങ്കാണ് ലഭിച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും ലിസ്റ്റിൽ പെടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത് ആ രൂപത്തിൽ നടന്നതിന് ദൈവത്തെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. എല്ലാവർക്കും നന്ദി.
സിവിൽ സർവീസ് പരീക്ഷയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം റാങ്കാണ് ഷാഹിദ് നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും പ്രിലിമിനറി കടക്കാൻ സാധിച്ചില്ല. ഇപ്രാവശ്യം ഷാഹിദ് വിജയം കൈപ്പിടിയിലൊതുക്കുമ്പോൾ സന്തോഷിക്കുന്നത് ഒരു കുടുംബമല്ല, നാടൊന്നാകെയാണ്. Jeevan News, Vadakara.